Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ഗോതമ്പ് പൊടി വെച്ചിട്ട് വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റി സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്, എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള മൊരുമൊരാന്നിരിക്കുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു അടിപൊളി ചായക്കടിയാണ്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. ഈ ഒരു റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. 250 ml കപ്പിൻ്റെ അളവിൽ 1.25 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഓരോരുത്തർക്കും എത്രയാണോ പലഹാരം വേണ്ടത് അതിനനുസരിച്ചുള്ള പൊടിയെടുക്കാം. അപ്പോൾ ആ ഒരു പൊടിക്കനുസരിച്ചായിരിക്കണം ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കാനായിട്ട്. പിന്നെ ഇനി ഇതിലേക്ക് വേണ്ടത് സബോളയാണ്. ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. തേങ്ങ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഉണ്ണിയപ്പത്തിനൊക്കെ ഇട്ട് കൊടുക്കുന്ന അതേപോലെ തന്നെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ഈ ഒരു തേങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് 4 ഉണക്കമുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് മതി എന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇതുപോലെ ഒരു സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി വേണ്ട, ഇഞ്ചി മാത്രം മതി. ഇനി ഇതിലേക്ക് പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് പെരിഞ്ചീരപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു വെള്ളത്തിന് ഞാൻ കണക്കൊന്നും പറയുന്നില്ല. അത് നമുക്ക് എത്രയാണോ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ച് ഒഴിച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു പരുവത്തിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് എണ്ണയോ ഓയിലോ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്ത ശേഷം ഇതുപോലെ മാവെടുത്തിട്ട് കയ്യിലൊന്ന് പരത്തിയിട്ട് ഇങ്ങനെ നമ്മൾ എണ്ണയിലിട്ടിട്ട് ഇതേപോലെ വേണമെന്നുണ്ടെങ്കിൽ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. എപ്പോഴും ഈ ഒരു രീതിയിലാണ് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പം വെറുതെ മാവൊന്ന് പിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഏത് വലിപ്പത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് ചെയ്തിട്ടെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചൂടായി വന്ന എണ്ണയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് മാവിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് ഞാൻ ചെയ്തിട്ടെടുക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് വേണം ഈ മാവിട്ട് കൊടുക്കാനായിട്ട്. ഈ ഒരു മാവിട്ട് കൊടുത്ത ഉടനെ തന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിൻ്റെ ഇടയ്ക്കുള്ള ഒരു ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. എന്നാലേ ഇത് നന്നായിട്ട് കറക്റ്റ് വെന്ത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പുറമേ കരിഞ്ഞു പോവുകയും അകം വേവാതിരിക്കുകയും ചെയ്യും. ഇപ്പോൾ ഞാനിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ അതാ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പൊളി നല്ലൊരു ഈവനിങ് സ്നാക്സാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇതിൻ്റെ പുറമേ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.